ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു യൂണിഫോംജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരീക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. സോ ആ ഒരു പരീക്ഷയുടെ റിസൾട്ട് ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക്, പരീക്ഷ എഴുതിയവരിലേക്കെല്ലാം ഇത് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് AFCAT two two thousand twenty four notification ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എയർഫോഴ്സ് കോമൺ അഡ്മിഷൻ ടെസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നതും അതിന് എക്സാമിന് ആവശ്യമായിട്ടുള്ള അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തതും മറ്റു തുടങ്ങിയ അനുബന്ധിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ പരീക്ഷ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അഫ്കാറ്റ് എന്ന് പറയുന്നത് ഒരു വർഷം രണ്ടെണ്ണം ക്ഷണിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിളിച്ചിട്ടുള്ള രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ്റെ റിസൾട്ടാണ്. രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തതും ബാക്കിയുള്ള അപ്ഡേറ്റൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ ചാനൽ ത്രൂ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. സോ നിലവിൽ അതിൻ്റെ എക്സാമിനേഷൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. മിനിമം ഡിഗ്രി ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ള അറുപത് ശതമാനം മാർക്കോട് കൂടി എഞ്ചിനീയറിംഗ് ഡിഗ്രി ഒക്കെ ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റായിരുന്നു ഇത്. നിങ്ങൾക്ക് ടെക്നിക്കൽ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ എയർഫോഴ്സിൽ ഫ്ലൈയിങ് ബ്രാഞ്ചിൽ ഉൾപ്പെടെ ജോലി നേടുവാനുള്ള ഒരു അവസരമായിരുന്നു. ഓഫീസർ റാങ്കിലേക്കുള്ള ജോലി നേടുവാനുള്ള ഒരു അവസരമായിരുന്നു ഇതിലൂടെ തുറന്നു വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇതിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അപ്പോൾ അവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ നിങ്ങളുടെ ഇമെയിൽ I D enter ചെയ്യുക, പാസ്വേഡ് എന്റർ ചെയ്യുക. അതിനുശേഷം ഈ ഒരു ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്തതിന് ശേഷം സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുള്ള വിൻഡോയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. സോ നിങ്ങൾ പാസ്സായിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കാര്യങ്ങൾ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ അടുത്ത ഇൻ്റർവ്യൂ ആണ് വരുന്നത്. അഫ്കാറ്റിൻ്റെ ഒരു ബോർഡ് നയിക്കുന്ന ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റിങ്ങിലേക്ക് കയറാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എലിജിബിൾ ആണോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. സോ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി, എല്ലാ അപ്ഡേറ്റും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും.